പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനവിനെതിരെ DYFI വളാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധം DYFI Valanchery block secretary T P Jamsheer ഉദ്ഘാടനം ചെയ്തു. എം അഖിൽ, സബ്നേഷ് എന്നിവർ നേതൃത്വം നൽകി.
ഊറ്റിയെടുത്ത് കൊഴുക്കുന്നു. നിരക്കിലെല്ലാം വർധനവായി, നിരക്കിലെല്ലാം വർധനവായി, പ്രാബല്യത്തിൽ വരുത്തിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളെയാകെ. സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും DYFI ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകളും പ്രതിഷേധ ധർണകളും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ രാജ്യത്താകെയുള്ള സ്വകാര്യ കുത്തക മൊബൈൽ കമ്പനികൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ രാജ്യത്താകെ വലിയ തോതിലുള്ള വിലവർധനവ് സ- മൊബൈൽ സേവന ദാ- ദാതാക്കൾക്ക് വരുത്തിയിരിക്കുകയാണ്. പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാണ് ഈ വർധനവ് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്ന സിം കാർഡുകൾ എന്ന് പറയുന്നത് ജിയോയുടെയും അതുപോലെ തന്നെ എയർടെല്ലിന്റെയും വൊഡാഫോൺ ഐഡിയ വി ഐയുടെയുമാണ്. എന്നാൽ ഈ സ്വകാര്യ കമ്പനികളെല്ലാം തന്നെ ഇന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഊറ്റിയെടുത്തുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനെ മൊബൈൽ ദാതാവാക്കിക്കൊണ്ട് അവരുടെ മുഴുവൻ പണവും കൊള്ളയടിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്ക് സ്വന്തമായിട്ട് പൊതുമേഖലയിൽ ഒരു കമ്പനിയുണ്ട്. അതിന്റെ പേരാണ് ബി എസ് എൻ എൽ എന്ന് പറയുന്നത്. ശക്തമായ ഇടതുപക്ഷത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിക്കൊണ്ട് പൊതുമേഖലയിൽ രംഗത്ത് വന്ന ബി എസ് എൻ എൽ എന്ന് പറയുന്ന കമ്പനിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അതിനെ പുതിയ തരത്തിലുള്ള ഒരു മാറ്റവും കൊണ്ടുവരാതെ ഈ നാട്ടിലെ സ്വകാര്യ കമ്പനികൾ ഫോർ ജിയും ഫൈവ് ജിയും സിക്സ് ജിയും ഒക്കെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇപ്പോഴും ടു ജിയിലും ത്രീ ജിയിലും മാത്രം നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു നോക്കുകുത്തിയാക്കി ബി എസ് എൻ എല്ലിനെ മാറ്റിയിടത്താണ് കേന്ദ്ര ഗവൺമെന്റ് ഈ കുത്തകകൾക്ക് വേണ്ടിയിട്ട് കുടപിടിക്കുന്ന സമീപനം കൊണ്ടുവരുന്നത്. ഓക്കെ, ഈ ഇൻഷുറൻസിനെയും ബാങ്കിങ്ങിനെയും ഒക്കെ നിയന്ത്രിക്കുന്ന പോലെ ഈ ടെലികോം കമ്പനികളെയും നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു ഏജൻസി ഉണ്ട്. അതിന്റെ പേരാണ് ട്രായ് എന്ന് പറയുന്നത്, ടെലികോം റെഗുലേറ്റർ ടെലികോം റെഗുലേറ്റർ ബോർഡ് എന്ന് പറയുന്ന ട്രായിയെ, ആ ട്രായി പോലും ഇതിനനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ കൊള്ളയടിക്കപ്പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. കേന്ദ്ര ഗവൺമെന്റിനോട് പരാതി പറയുമ്പോൾ, ട്രായിയോട് പരാതി പറയുമ്പോൾ ട്രായി പറയുന്നത് കുറച്ചു കാലമായിട്ട് ഈ സ്വകാര്യ കമ്പനികളൊന്നും നിരക്ക് വർധനവ് വരുത്തിയിട്ടില്ലല്ലോ എന്ന് ഒരു മുടന്തൻ ന്യായമാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? പൊതുമേഖലയിൽ ഒരു നിയന്ത്രണ അധികാരമുള്ള ഒരു സംവിധാനമില്ലാത്തതിന്റെ പേരിൽ എങ്ങനെയാണ് ആഗോള മൂലധനവും അതുപോലെ തന്നെ സാമ്രാജ്യത്വ കുത്തകളുമെല്ലാം വളർന്നു വലുതാവുന്നത് എന്നതിന്റെ ഒരു നേർദൃഷ്ടാന്തമായിട്ട് ഇത്തരത്തിലുള്ള സ്വകാര്യ ടെലികോം കമ്പനികളുടെ വില വർധനവ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഡിവൈഎഫ്ഐയെ പോലെ, ഇടതുപക്ഷത്തെ പോലെയുള്ള ശക്തമായിട്ടുള്ള സംഘടനകൾ ഇതിനെതിരായിട്ട് തെരുവിലിറങ്ങുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് ഈ കമ്പനികൾക്ക് മേലുള്ള നിയന്ത്രണം പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ്. നമുക്കറിയാം, ജിയോ വന്ന സമയത്ത് ജിയോ ഇതിന്റെ മാർക്കറ്റ് ലീഡർ ആയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജിയോ വന്ന് അവതരിച്ചപ്പോ നമ്മളെല്ലാവരും ഈയാം പാറ്റകളെ പോലെ ഇങ്ങനെ കൂടിക്കൊണ്ട് ജിയോയുടെ സിം എടുക്കും. എന്താ അട്രാക്ഷൻ ഉണ്ടായിരുന്നത്? ഫ്രീ ആയിക്കൊണ്ട് നമുക്കെല്ലാം ഡാറ്റ തരികയാണ്. ആ ജിയോ ആണ് ഇതിനെ വില വർധനവിന് വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്നത്. അംബാനിയുടെ മകന്റെ കല്യാണം കഴിയുന്നത് അയ്യായിരം കോടി പൊടിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. നമ്മൾ തമാശയായി ട്രോളുകളിലൂടെയൊക്കെ പറഞ്ഞു, അംബാനിയുടെ മകന്റെ കല്യാണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിരക്ക് വർധന ഉണ്ടാക്കുകയാണ് എന്നുള്ളത്. ഒരു കണക്കിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഈ കുത്തക കമ്പനികൾ നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ജിയോ അതിന്റെ വലിയ മാർക്കറ്റ് ഷെയർ എടുക്കുകയാണ്. അമ്പത് കോടിയോളം വരുന്ന ഉപഭോക്താക്കളാണ് ജിയോക്കുള്ളത്. നാൽപ്പത് കോടിയോളം വരുന്ന ഗുണഭോക്താക്കളാണ് എയർടെലിനുള്ളത്. ഇരുപത്തഞ്ച് കോടിയോളം വരുന്ന ഗുണഭോക്താക്കളാണ് വി ഐക്കുള്ളത്. ഈ ഗുണഭോക്താക്കളെല്ലാം കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഈ മുപ്പത് ശതമാനം വരുന്ന നിരക്ക് വർധനയോടുകൂടി രാജ്യത്ത് നിന്ന് അവർ കൊള്ളയടി.